എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. ഇത് പാസുരാങ്കൻ, ആലപ്പുഴ ജില്ലയിലെ ചെറുതന ഗ്രാമപഞ്ചായത്തിൽ ചെറുതന എന്ന സ്ഥലത്താണ് ഇദ്ദേഹം താമസിക്കുന്നത്. ഇദ്ദേഹത്തിന് 67 വയസ്സുണ്ട്. ഒരു മരം കയറ്റ തൊഴിലാളിയാണ്. സംഗീതം പഠിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹം ആലപിക്കുന്ന ഗാനം ഒന്ന് ശ്രദ്ധിക്കുക. പാസുരാങ്ക, തുടങ്ങിക്കോ.
സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? ഒരു ഗദ്ഗതമായി മനസ്സിലലിയും ഒരു പ്രേമകഥയിലെ ദുഃഖഗാനം. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? ഒരു ഗദ്ഗതമായി മനസ്സിലലിയും ഒരു പ്രേമകഥയിലെ ദുഃഖഗാനം. സുമംഗലി നീ ഓർമ്മിക്കുമോ? പിരിഞ്ഞു പോകും നമുക്കിനി ഈ കഥ മറക്കുവാനേ കഴിയൂ. പിരിഞ്ഞു പോകും നിനക്കിനിയ കഥ മറക്കുവാനേ കഴിയൂ. പിരിഞ്ഞ പൂവിലും ആദ്യ നക്ഷത്രം മറക്കുവാനേ കഴിയൂ. കൂന്തലാൽ മായ്ക്കുവാനേ കഴിയൂ. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? ഒരു ഗദ്ഗതമായി മനസ്സിലലിയും ഒരു പ്രേമകഥയിലെ ദുഃഖഗാനം. സുമംഗലി നീ ഓർമ്മിക്കുമോ? കൊഴിഞ്ഞ പീലികൾ പെറുക്കിയെടുക്കും കൂടുകൂട്ടും ഹൃദയം. കൊഴിഞ്ഞ പീലികൾ പെറുക്കിയെടുക്കും കൂടുകൂട്ടും ഹൃദയം.
പൂവിലും വീണ പൂവിലും വിരുന്നൊരുക്കും ഹൃദയം, എപ്പോഴും വിരുന്നൊരുക്കും ഹൃദയം. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? ഒരു ഗഗതമായി മനസ്സിലലിയും ഒരു പ്രേമകഥയിലെ ദുഃഖഗാനം. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം?
ഇദ്ദേഹം ഇപ്പോൾ ഈ പാടിയ ഗാനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ കഴിഞ്ഞ 3 വർഷമായിട്ട് അദ്ദേഹത്തിൽ നിന്നും അകന്നു കഴിയുകയാണ്. അപ്പോൾ ആ ഒരു വേദന ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. ഈ ഗാനം എല്ലാവരും കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.